സൗത്ത് ഇന്ത്യയിലെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞ ഒരു താരപുത്രിയാണ് Keerthy Suresh. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വിവാഹം അത്രമേൽ ആഘോഷമാക്കിയത് എന്ന് പറയാം. കീർത്തിയുടെ വിവാഹത്തോടൊപ്പം തന്നെ എല്ലാവരും ഉറക്കെ അറിഞ്ഞ ഒരു പേരായിരുന്നു കീർത്തിയുടെ നായക്കുട്ടിയായ നൈക്കിയുടെ പേര്. ഇപ്പോൾ ഇതിന് പിന്നാലെ Pongal ദിവസം തന്നെ ഇവരുടെ വീട്ടിലെ പുതിയ അതിഥിയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് Keerthy Suresh. പൊങ്കലിന് ഇവരുടെ വീട്ടിലെ പുതിയ അതിഥിയും ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കീർത്തിയുടെ മകൻ എന്നാണ് നൈക്കീനെ അറിയപ്പെടുന്നത്. കീർത്തിയുടെ മാത്രമല്ല, കീർത്തിയുടെയും ആന്റണിയുടെയും മകൻ എന്നാണ് നൈക്കിയെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴിതാ നൈക്കിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴിതാ നൈക്കിക്ക് ഒരു മകൻ കൂടി ജനിച്ചിരിക്കുകയാണ്. ആ കുടുംബത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ മകനുമുള്ളത്. മകന് പേരിട്ടിരിക്കുന്നതും നൈക്കിയുടെ പേരുമായി സാമ്യമുള്ള പേര് തന്നെയാണ്. Keny എന്നാണ് പേരിട്ടിരിക്കുന്നത്. എല്ലാവരും കെനിയെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുത്തിട്ടുണ്ട്. Keny എന്ന് പറഞ്ഞാലും ആന്റണിയുടെയും കീർത്തിയുടെയും പേര് ചേർത്ത് നൈക്കിക്ക് പേരിട്ടതുപോലെ തന്നെയാണ്. ഇത് കീർത്തി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. നൈക്കിക്ക് സ്വന്തമായ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉള്ളതുകൊണ്ട് നൈക്കിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ കീർത്തി ഇക്കാര്യങ്ങൾ ആരാധകരെ അറിയിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ കെനിയുടെ വാർത്തയും പ്രേക്ഷകർ ഏറ്റെടുത്തു. അങ്ങനെ ഇത്തവണ വിവാഹത്തിന് ശേഷം ഒരു പുതിയ അതിഥിയും ഇവരുടെ വീട്ടിലേക്ക് Pongal ആഘോഷിക്കാനും എല്ലാം ആഘോഷിക്കാനും ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാകുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ കീർത്തിയുടെയും നൈക്കിയുടെയും വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് കീർത്തിയെന്നും നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു താരപുത്രിയായി വന്ന് ചെറിയ ബാലതാരമായി എത്തി സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളൊരു താരമാണ് കീർത്തി. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ കീർത്തിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ. കീർത്തിയുടെ വിവാഹം പോലും അത്രമേൽ മലയാളി പ്രേക്ഷകരും ആഘോഷമാക്കിയിരുന്നു എന്ന് പറയാം. ആഘോഷമാക്കിയ വിവാഹത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ വിശേഷം കൂടി കടന്നു വരുന്നത്. കീർത്തിയുടെ വീട്ടിൽ പുതിയ ഒരു വ്യക്തി കൂടിയായി എന്നും ആന്റണിയുടെ വരവ് ഇപ്പോൾ സന്തോഷം അറിയിച്ചു തന്നെയാണ് വരുന്നതെന്നും പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾക്ക് Nyke തന്നെയാണ് താരമെന്നാണ് ആരാധകരും താരങ്ങളും ഒരുപോലെ പറയുന്നത്. Nyke ഇതിനോടകം തന്നെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കി കഴിഞ്ഞു. കീർത്തി സ്റ്റോറിയിലൂടെ നൈക്കിയുടെ വാർത്തകൾ പങ്കുവച്ച് ഇപ്പോൾ ആരാധകർക്ക് എല്ലാം നൈക്കിയാണ്. കീർത്തി ആരാധകർ കണ്ടാൽ പോലും ആന്റണിയെക്കുറിച്ചോ വീട്ടിലുള്ളവരെക്കുറിച്ചോ ചോദിക്കുന്നത് പോലെ തന്നെയാണ് നൈക്കിയെക്കുറിച്ചും ചോദിക്കുന്നത്. ഇനി Keny എന്നൊരു മകൻ കൂടി ഈ കുടുംബത്തിലുണ്ട്. ഇനി അവരെയും കുറിച്ച് ചോദിക്കാലോ എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായമായി എത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി തന്നെ ഇപ്പോൾ കീർത്തിയുടെ വീട്ടിലെ ഈ പുതിയ അതിഥിയുടെ വാർത്ത മാറുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.